എത്ര ഭാരമേറിയ ആയുധങ്ങളും ഇനി നിഷ്പ്രയാസം കൊണ്ടുപോകാൻ കഴിവുള്ള സൈന്യത്തിന് വേണ്ടി അത്യാധുനിക ട്രക്ക് പുറത്തിറക്കി ബിഎംഇഎൽ. ആത്മനിർഭർ ഭാരതിന്റെ ഭാഗമായി വാഹന ഗവേഷണ വികസന കേന്ദ്രം ഡിആർഡിഒയ്ക്ക് വേണ്ടിയാണ് പുതിയ വാഹനം നിർമ്മിച്ചിരിക്കുന്നത്. എത്ര കടുപ്പമുള്ള ഭൂഭാഗങ്ങളിലും അതുപോലെ വ്യത്യസ്ത കാലാവസ്ഥകളിലും ഉപയോഗിക്കാവുന്ന തരത്തിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നതും. അതേപോലെ തന്നെ 12 ചക്രങ്ങളാണ് വാഹനത്തിനുള്ളത്. 42 ടൺ ഭാരം വരെ വഹിക്കാൻ ശേഷിയുള്ളവയാണിവ. പ്രതികൂല കാലാവസ്ഥയിലും അതുപോലെ തന്നെ അതീവ ദുഷ്കരമായ ഭൂപ്രദേശങ്ങളിലും അനായാസേന തന്നെ സഞ്ചരിക്കാൻ തക്ക വിധത്തിലാണ് ചക്രങ്ങളുടെ രൂപകൽപ്പന പോലും ചെയ്തിരിക്കുന്നത്. പ്രധാനമായും ഭാരമേറിയ ആയുധങ്ങൾ കൊണ്ടുപോകാനാണ് ട്രക്കുകൾ ഉപയോഗിക്കുക എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നതും. സർക്കാർ മേഖലയിൽ ഇത്തരം വാഹനം നിർമ്മിക്കുന്നത് ഇതാദ്യമായാണ്. മരുഭൂമി, അതുപോലെ മലയോര പ്രദേശം, ക്രോസ് കൺട്രി, അതുപോലെ ദുർഘടമായ കാലാവസ്ഥാ മേഖല എന്നിവയിൽ ഉൾപ്പെടെ തന്നെ സഞ്ചരിക്കാൻ കഴിയും. 16 മീറ്റർ വീതിയും അതുപോലെ 12 ടൺ ഫോർവേഡ് കപ്പാസിറ്റിയുമാണ് ഈ ഒരു 12:12 HMV വാഹനത്തിനുള്ളത്. പ്രതിരോധ വസ്തുക്കൾ, മിസൈലുകൾ എന്നിവ വഹിച്ചുകൊണ്ടു പോകാനാണ് ഈ വാഹനം പ്രത്യേകമായും ഉപയോഗിക്കുന്നത്. അതേസമയം ആത്മനിർഭർ ഭാരത് കെട്ടിപ്പടുക്കുന്നതിൽ നമ്മുടെ സായുധ സേന വലിയ പങ്ക് വഹിക്കുന്നു എന്നത് പ്രധാനമന്ത്രി ഒരു ദിവസം എടുത്തു പറയുകയും ചെയ്തിരുന്നു. ഇതിന്റെ ഭാഗമായി ഇപ്പോൾ ഓരോ ദിവസവും സൈന്യത്തിന്റെ ശക്തി വർദ്ധിച്ചു വരികയാണ്. നമ്മൾ അത് കാണുകയും ചെയ്യുകയാണ്. പ്രതിരോധ മേഖലയിൽ ഇന്ത്യക്കുള്ള ശക്തി മറ്റൊരു രാജ്യത്തിനില്ല എന്ന് നമുക്ക് കണ്ണും പൂട്ടി പറയാൻ സാധിക്കും. ആ ഒരു യുഗത്തിലാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നതും. അതുകൊണ്ട് തന്നെ ഭാരമേറിയ ആയുധങ്ങൾ വഹിക്കാൻ ശേഷിയുള്ള ഇത്തരത്തിലൊരു ട്രക്ക് നിർമ്മിച്ചതിൽ നമ്മൾക്ക് അഭിമാനിക്കാൻ കഴിയുന്ന നിമിഷം കൂടിയാണ് കടന്നുപോയിരിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ നിന്നാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത് എന്നതാണ് മറ്റൊരു സവിശേഷതയായി എടുത്തു പറയേണ്ടതും. അതേസമയം സ്വാശ്രയശീലമുള്ള എന്നതാണ് ആത്മനിർഭർ എന്ന വാക്കിന്റെ അർത്ഥം. അതായത് സ്വയം പര്യാപ്തമായ ഇന്ത്യ സൃഷ്ടിക്കാൻ ലക്ഷ്യമിട്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി 20 ലക്ഷം കോടിയുടെ ആത്മനിർഭർ അഭിയാൻ പ്രഖ്യാപിച്ചിരിക്കുന്നതും. സ്വയം പര്യാപ്തമായ ഇന്ത്യ സൃഷ്ടിക്കലാണ് പാക്കേജിന്റെ ഉദ്ദേശമെന്ന് പറയുന്നതും. ഭൂമി, തൊഴിൽ, ധനലഭ്യത, നിയമങ്ങൾ എന്നിവ പാക്കേജിന്റെ ഒരു ആധാരശിലകളാണ്. സാമ്പത്തിക പുനരുജ്ജീവനത്തിനുള്ള സമഗ്ര കാഴ്ചപ്പാട് ഉൾക്കൊള്ളുന്നതാണ് ഈ ഒരു പാക്കേജ്. സമൂഹത്തിന്റെ എല്ലാ തലത്തിലുമുള്ളവരുടെയും അഭിപ്രായം ഉൾക്കൊണ്ടുകൊണ്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. കോവിഡ് മഹാമാരിയെ പൊരുതുന്നതിന് 2020 മെയ് 12-നാണ് ആത്മനിർഭർ ഭാരത് അഭിയാൻ അഥവാ സ്വാശ്രയ ഇന്ത്യ ആ ഒരു ക്യാമ്പയിന് തുടക്കം കുറിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തെ അഭിസംബോധന ചെയ്തതും. 20 ലക്ഷം കോടി രൂപയുടെ പ്രത്യേക സാമ്പത്തികവും സമഗ്രവുമായ പാക്കേജാണ് പ്രഖ്യാപിച്ചത്. അതായത് ഇന്ത്യയുടെ 10% GDPക്ക് തുല്യമാണിത്. ഇതിന് പിന്നാലെ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ 4 ഭാഗങ്ങളിലായി ഇത് പ്രഖ്യാപിച്ചിരുന്നു. സമ്പദ് വ്യവസ്ഥ, അടിസ്ഥാന സൗകര്യങ്ങൾ, ജനസംഖ്യാശാസ്ത്രം, അതുപോലെ ആവശ്യം, സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്ന സംവിധാനം എന്നിങ്ങനെ രാജ്യത്തിന്റെ 5 തൂണുകളുടെ പ്രത്യേകതകളെക്കുറിച്ചും പ്രധാനമന്ത്രി പരാമർശിക്കുകയും ചെയ്തു. അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞു. പ്രത്യേക ആത്മനിർഭർ ഭാരത് സ്വാശ്രയ ഇന്ത്യയുടെ സാമ്പത്തിക പാക്കേജിന്റെ ശ്രദ്ധ ദാരിദ്ര്യവും തൊഴിലാളികളുടെ സംഘടിതവും അതുപോലെ തന്നെ അസംഘടിതവുമായ മേഖലകളിൽ നിന്നുള്ള കുടിയേറ്റക്കാരെ ശാക്തീകരിക്കുന്നതിലായിരിക്കുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആ പ്രഖ്യാപന വേളയിൽ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. News desk Karma News.